പ്രിയപ്പെട്ട സഖാക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ ഭരണ സാരഥികളെ, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ഗ്രൂപ്പിൻ്റെ രക്ഷാധികാരി കൂടിയായ സഖാവ് ബാലൻ മേലേഴിയം, ഏറെ പ്രിയപ്പെട്ട ഈ ഗ്രൂപ്പിൻ്റെ സജീവ പ്രവർത്തകരെ, എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ആദ്യമേ അഭിവാദ്യം ചെയ്യട്ടെ. നവോത്ഥാന നായകരിൽ പ്രമുഖനായ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാൽപ്പത്തി രണ്ടാമത് ഓർമ്മ ദിനമാണ് ഇന്ന്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഇതിഹാസ തുല്യമായ സ്ഥാനമാണ് വി ടി ഭട്ടതിരിപ്പാടിനുള്ളത്. സ്വന്തം ജീവിതത്തിനൊപ്പം തന്നെ മറ്റുള്ളവരിലും മാറ്റത്തിൻ്റെ വെളിച്ചം വിതറിയ മഹാനായ വി ടിയുടെ ജീവിത ചരിത്രത്തിലൂടെയുള്ള ഒരു ചെറിയ സഞ്ചാരമാണ് ഞാൻ നടത്തുന്നത്. വി ടിയെ പോലുള്ള നവോത്ഥാന നായകരുടെ ഓർമ്മ പുതുക്കൽ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യത കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഈ അനുസ്മരണത്തിലേക്ക് കടക്കട്ടെ. നമുക്കറിയാം, ആധുനിക കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക ചരിത്രത്തിലെ വലിയൊരു കുതിച്ചുചാട്ടമായിരുന്നു നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ രൂപീകരണം എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകളായി കേരളത്തിൻ്റെ മണ്ണിൽ വേരുറച്ചു നിന്ന ജാതി അടിമത്തത്തിനും നാടുവാഴിത്തത്തിനുമെതിരെ അതിനെതിരെ ഉയർന്നു വന്ന ജാതിവിരുദ്ധ സമര മുന്നേറ്റങ്ങളാണ് കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റത്തെ സാധ്യമാക്കിയതിൽ പ്രധാന ഘടകം. അതുകൊണ്ട് തന്നെ ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തിൻ്റെ രൂപീകരണത്തിന് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് വളരെ നിർണായകം തന്നെയാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുത്ത മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ മാനവിക മൂല്യങ്ങൾ അത് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം നിരന്തരം കണ്ടുവരുന്നത്. അതിൻ്റെ ഫലമായി ജനങ്ങൾക്കിടയിൽ ജാതിമത വിദ്വേഷങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിച്ച് ഹൈന്ദവ മതവർഗീയ ഫാസിസ്റ്റുകൾ സമസ്ത ജീവിത മണ്ഡലങ്ങളിലും കടന്നുകയറ്റം നടത്തുകയും ജാതിപ്രമാണിമാരും തീവ്ര ഹിന്ദുത്വ ശക്തികളും നമ്മുടെ ചരിത്രം മുഴുവൻ ഹൈന്ദവവൽക്കരിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നത്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നിവരെ പോലെ നിരവധി പേർ പടുത്തുയർത്തിയ ജാതിവിരുദ്ധവും മതനിരപേക്ഷവുമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരേണ്ട ഒരു കാലത്താണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ഈ ഓർമ്മദിനം കടന്നു പോകുന്നത്.
ഞാൻ മേൽ സൂചിപ്പിച്ചു, പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലും ഒട്ടേറെ സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ നേതൃത്വം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ അല്പം വൈകിയാണെങ്കിലും നമ്പൂതിരി സമുദായത്തെ അടിമുടി അഴിച്ചു പണിത അപൂർവ വ്യക്തിത്വത്തിനുടമയാണ് വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറ് ജന്മിത്തവും ബ്രാഹ്മണ്യവും താലോലിച്ചു പുലർത്തിയ മേഴത്തൂർ എന്ന അന്നത്തെ പൊന്നാനി താലൂക്കിലെ ഒരു ഉൾഗ്രാമം. അവിടെ വെള്ളിത്തിരുത്തി താഴത്തില്ലത്ത് തുപ്പൻ ഭട്ടതിരിപ്പാടിൻ്റെയും ശ്രീദേവി അന്തർജനത്തിൻ്റെയും മകനായാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ജനനം. കേരളത്തിന്റെ ജാതി സമൂഹത്തിന് അടിത്തറ പാകിക്കൊണ്ട് അധികാരത്തിന്റെ തലപ്പത്ത് ശോഭിച്ചു നിന്നിരുന്ന നമ്പൂതിരി വിഭാഗത്തിലാണ് വി ടിയുടെ ജനനം. ഭക്തിയുടെ ചന്ദനഗന്ധം പരക്കുന്ന ആ ഇല്ലത്തെ നിറ ദാരിദ്ര്യത്തിലേക്കാണ് രാമൻ പിറന്നു വീണത്. അന്ന് നിലനിന്നിരുന്ന നമ്പൂതിരി കുടുംബഘടനയിലെ അപ്പനായിരുന്നു രാമൻ. അതായത് മൂത്തയാൾ കഴിഞ്ഞ് ജനിക്കുന്ന രണ്ടാമൻ. ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്ക് പിച്ചവെച്ച രാമന്റെ ആ നാളുകളിൽ ഒരു സഹന സമരം നമുക്ക് കാണാൻ കഴിയും. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഇല്ല പരിസരം. ഈശ്വരപ്രീതിയല്ലാതെ ദാരിദ്ര്യ ശമനത്തിന് മറ്റു വഴികൾ തിരയാതിരുന്ന രാമന്റെ അച്ഛനും അമ്മയും. ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാക്കിത്തരണേ എന്ന അമ്മയുടെ കണ്ണുനീർ പ്രാർത്ഥന, ഭാഗ്യസൂക്തം ജപിച്ചാൽ പണമുണ്ടാകുമെന്ന അഭിലാഷത്തിന്റെ നെയ്വിളക്ക് കത്തിക്കുന്ന അച്ഛൻ. ഇത്രയൊക്കെ ആയിട്ടും ഇല്ലത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്ന് പരിഭ്രമത്തോടെ തിരിച്ചറിഞ്ഞ രാമൻ. അതോടൊപ്പം മാതാപിതാക്കളുടെ ദൈവത്തെ ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള തിരക്കിൽ തനിക്ക് കിട്ടേണ്ട സ്നേഹവും വാത്സല്യവും ചോർന്നു പോകുന്നത് ആ കുട്ടിയിൽ സങ്കടങ്ങൾ നിറച്ചു എന്നത് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആചാരാനുഷ്ഠാനങ്ങളെ പിടിച്ചു നിർത്താൻ പാടുപെടുന്ന രാമന്റെ ഈ കുടുംബാവസ്ഥയിൽ നിന്ന് രാമനും മോചനം കിട്ടിയിട്ടില്ല. തുടക്കത്തിൽ തിരക്ക് പിടിച്ച വൈദിക വേദിയിലേക്ക് തന്നെയാണ് രാമനും കാലെടുത്തു വെച്ചത്. അച്ഛന്റെ കഠിനമായ ശിക്ഷണത്തിലാണ് രാമന്റെ വൈദിക പഠനത്തിന്റെ തുടക്കം. അതുകൊണ്ട് തന്നെ രാമൻ അച്ഛനെ വെറുക്കാൻ തുടങ്ങി. നോക്കൂ, പടിയിറങ്ങിപ്പോകുന്ന അച്ഛനെ നോക്കി രാമൻ കൂപ്പുകൈയോടെ പ്രാർത്ഥിച്ചിരുന്നത് ഇനി അച്ഛൻ മടങ്ങി വരരുതേ എന്നായിരുന്നത്രേ. അത്രയ്ക്കും രാമനെ അത്രയ്ക്കും രാമൻ അച്ഛനെ വെറുത്തുപോയിരുന്നു എന്ന് വീട്ടിയുടെ ആത്മകഥയിൽ നമുക്ക് കാണാൻ കഴിയും. കുഞ്ഞുനാളിൽ ഇല്ല ചുറ്റുവട്ടത്ത് കണ്ടു വളർന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതൊക്കെ വളരെ ശങ്കയാർന്ന മനസ്സോടെയാണ് രാമൻ വീക്ഷിച്ചിട്ടുള്ളത്. അതിൽ പല വൈരുദ്ധ്യങ്ങളുമുണ്ടെന്ന് രാമൻ മനസ്സിലാക്കാൻ തുടങ്ങി. പുരുഷന്റെ നിഴലിൽ പതുങ്ങുന്ന സ്ത്രീകൾ, അച്ഛന്റെ എച്ചിൽ ഭക്തിയോടെ ഭക്ഷിക്കുന്ന അമ്മ, പുറത്തേക്ക് കൊടുക്കലും ഉരുള കൊടുക്കലും പോലുള്ള ചടങ്ങുകൾ, ഇതൊക്കെ കുഞ്ഞുനാളിൽ തന്നെ രാമനെ അസ്വസ്ഥമാക്കാൻ തുടങ്ങി. അതോടൊപ്പം നിർബന്ധാചാരങ്ങളും ഭക്തിയും ശിക്ഷണവും ദാരിദ്ര്യവും കൂടാതെ ഇല്ലത്തെ ഇരുട്ടും കണ്ടുകൊണ്ടാണ് രാമൻ വളർന്നു തുടങ്ങിയത്.
കുട്ടിക്കാലത്ത് വീട്ടിൽ നിന്നും വൈദിക പഠനവേളയിലും വളരെയധികം തിക്താനുഭവങ്ങൾ വീട്ടിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. വീട്ടിയുടെ കുട്ടിക്കാലത്തെ ഒരു സംഭവം നോക്കൂ. ഒരിക്കൽ വാരസദ്യ കഴിഞ്ഞ് വാലിയക്കാരന്റെ ചുമലിലിരുന്ന് ഉറക്കം തൂങ്ങിയ രാമൻ വാലിയക്കാരന്റെ ഒരു ചോദ്യം കേട്ട് ഞെട്ടിയുണർന്നു. അത് വീണ്ടും ഉറക്കം തൂങ്ങാനുള്ള ഒരു താൽക്കാലിക ഞെട്ടലായിരുന്നില്ല, മറിച്ച് ആ ഞെട്ടലിൽ ഉണർന്നു പോയത് രാമന്റെ ബോധമാണ്. ആ വാലിയക്കാരൻ ചോദിച്ചത് ഉണ്ണിയുടെ വയറ് നിറഞ്ഞോ, അടിയനും കുറച്ച് തരാമായിരുന്നില്ലേ എന്നാണ്. പ്രിയപ്പെട്ടവരെ, വിഭവസമൃദ്ധമായ സദ്യ അകത്ത് നടക്കുമ്പോൾ അതിന്റെ മണം ആസ്വദിച്ചുകൊണ്ട് പുറത്തു കാത്തു നിൽക്കുന്ന വാലിയക്കാരനിൽ രാമൻ കണ്ടത് ചൂഷണം ചെയ്യപ്പെടുന്ന ജനതയുടെ വേദനയാണ്. അധ്വാനിക്കുന്നവന് പട്ടിണിയും അലസന് അമൃതയത്തും ഒരുക്കി കൊടുക്കുന്ന സമുദായത്തെ രാമൻ പകപ്പോടെയാണ് നോക്കിക്കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, അനാചാരങ്ങൾ നിറഞ്ഞതായിരുന്നു അന്നത്തെ കേരളീയ സമൂഹം എന്ന് പറയുന്നത്. നമ്പൂതിരിമാർക്കിടയിൽ അനാചാരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇരയായി മാറിയത് സ്ത്രീകളാണ്. അവരാവട്ടെ ദുരിതപൂർണമായ ജീവിതമാണ് നയിച്ചിരുന്നത്. എന്തിന്, നമ്പൂതിരി ഗൃഹത്തിൽ പെൺകുഞ്ഞ് പിറക്കുന്നത് പോലും ആ കാലത്ത് ദുശ്ശകനമായിട്ടാണത്രേ കണ്ടുപോന്നിരുന്നത്. മറ്റൊന്ന്, ബ്രാഹ്മണ വിധവകളുടെ വിവാഹം അക്കാലത്ത് കർശനമായി വിലക്കപ്പെട്ടിരുന്നു. എന്നാൽ വിഭാര്യനെ വിവാഹം കഴിക്കാം. എൺപത് വയസ്സുകാരൻ പതിനേഴ് വയസ്സുകാരിയെ വിവാഹം ചെയ്യുന്നതിൽ തടസ്സമില്ല. ഇതുകൊണ്ട് സംഭവിച്ചത് എന്താണ്? പല നമ്പൂതിരി യുവതികളും ചെറുപ്പത്തിലെ വിധവകളായി മാറി. തുടർന്ന് അവരുടെ ജീവിതം മറയ്ക്കുടയ്ക്കുള്ളിലും അടുക്കളയിലുമായി ജീവിച്ചു തീർക്കാൻ ആ അന്തർജനങ്ങൾ വിധിക്കപ്പെട്ടു. വേറെ രസകരമായ മറ്റൊരു കാര്യം, നമ്പൂതിരി സമുദായത്തിൽ മൂത്ത പുത്രന് മാത്രമേ സ്വന്തം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ പാടൂ. ഈ അനാചാരത്തിന്റെ ഫലമായി അക്കാലത്ത് നിരവധി പെൺകുട്ടികളാണത്രേ നിത്യകന്യകകളായി സ്വയം ജീവിതം ഹോമിക്കേണ്ടി വന്നിരുന്നത് എന്ന് നമ്മുടെ നമുക്ക് വീട്ടിയുടെ ആത്മകഥയിലും വീട്ടിയുടെ ചരിത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സംഭവിച്ചു കൊണ്ടിരുന്ന മാറ്റങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ടിരുന്ന, കടുത്ത യാഥാസ്ഥികത്തെ മുറുകെ പിടിച്ചിരുന്ന നമ്പൂതിരിമാരുടെ ഇടയിലേക്ക് ഒരു കുറിയ മനുഷ്യൻ കടന്നു വന്നു. മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചുകൊണ്ടാണ് ആ കുറിയ മനുഷ്യൻ തന്റെ കാലത്തിലൂടെ കടന്നുപോയത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹമാണ് സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു എന്ന് പ്രഖ്യാപിച്ച വി ടി എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെട്ട വി ടി ഭട്ടതിരിപ്പാട്. അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത വി ടി ആദ്യാക്ഷരത്തിന്റെ ഹരിശ്രീ കുറിച്ച കഥകളൊക്കെ നമുക്കറിയാം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു തീയാടി പെൺകുട്ടി പകർന്നു കൊടുത്ത അക്ഷരത്തിന്റെ ആദ്യാഗ്നി, അതില്ലെങ്കിൽ വി ടി എന്ന നവോത്ഥാന പ്രതിഭ ഒരുപക്ഷെ നമുക്ക് ഉണ്ടാവുമായിരുന്നില്ല.
തുടർന്നാണ് യോഗക്ഷേമ സഭയുമായി വി ടി ബന്ധപ്പെടുന്നത്. നമ്പൂതിരി സമുദായത്തെ ആധുനികവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് യോഗക്ഷേമ യോഗക്ഷേമ സഭ രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ ഉണ്ണി നമ്പൂതിരി എന്ന പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. ഉണ്ണി നമ്പൂതിരി എന്ന പ്രസിദ്ധീകരണം നമുക്കറിയാം, അക്കാലത്ത് നമ്പൂതിരി ഇല്ലങ്ങളിൽ നടന്നിരുന്ന പല ദുരാചാരങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫലമായി യോഗക്ഷേമ സഭയും ഉണ്ണി നമ്പൂതിരി പത്രവും നമ്പൂതിരി സമുദായത്തിൽ വിപ്ലവകരമായ ആശയങ്ങളുടെ ബീജവാപത്തിനാണ് തുടക്കം കുറിച്ചതെന്ന് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ആധുനിക വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും ആകൃഷ്ടനായ വി ടി തന്റെ ശാന്തിപ്പണി ഉപേക്ഷിച്ച് യോഗക്ഷേമ സഭയുടെ സജീവ പ്രവർത്തകനായി മാറി. അക്കാലത്താണ് സഖാവ് ഇ എം എസിനെ പോലുള്ള പുരോഗമന പ്രവർത്തകരുമായി വി ടി കൂടുതൽ അടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപ്ലവകരമായ നിരവധി മാറ്റങ്ങൾക്കാണ് ആ കാലഘട്ടം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വി ടിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ പ്രധാനമായും നമ്മൾ സൂചിപ്പിക്കേണ്ടത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, കേരളത്തിന്റെ സാമൂഹ്യ പരിവർത്തനം സാധ്യമാക്കുന്നതിലും ദേശീയബോധം ശക്തിപ്പെടുത്തുന്നതിലും നാടകവേദി വഹിച്ച പങ്ക് ചെറുതല്ല എന്നത്. ഈ ഒരു സാധ്യത പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തിയ വ്യക്തി കൂടിയാണ് വി ടി. അതുകൊണ്ട് തന്നെ അടിമകളായി കഴിഞ്ഞിരുന്ന അന്തർജനങ്ങളുടെ മോചനത്തിലേക്കാണ് വി ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം വഴി തുറന്നത്. പാരമ്പര്യത്തിന്റെയും യാഥാസ്ഥികത്തിന്റെയും പിടിയിൽ അമർന്നു നിന്നിരുന്ന നമ്പൂതിരി സമുദായങ്ങളിൽ ആ നമ്പൂതിരി സമുദായങ്ങളിൽ സാമൂഹ്യ പരിഷ്കരണം എന്നതിന്റെ സന്ദേശമെത്തിക്കാൻ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന് സാധിച്ചിട്ടുണ്ട്. നോക്കൂ, ഇതിന്റെ ഫലമായി ഉണ്ടായത് എന്താണ്? അടുക്കളയിൽ തളച്ചിട്ടിരുന്ന അന്തർജനങ്ങളെ ദേശീയ പ്രസ്ഥാനങ്ങളിലടക്കം പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നതാണ് ചരിത്രം നമ്മോട് പറയുന്നത്. മറ്റൊന്ന്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൽ അന്നത്തെ നമ്പൂതിരി സമുദായത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നാടകത്തിലൂടെ അദ്ദേഹം പറയുന്നത് നോക്കൂ. ഒരു പട്ടിയോ പൂച്ചയോ മറ്റ് ഏതെങ്കിലും വൃത്തികെട്ട ജന്തുവോ ആയി ജനിച്ചാലും വേണ്ടില്ല, നമ്പൂതിരി ഇല്ലത്തെ അപ്പനായി ജനിക്കാതിരുന്നാൽ മതി എന്നാണ്. ഇങ്ങനെ നമ്പൂതിരിമാരിൽ അഭൂതപൂർവമായ അവബോധം സൃഷ്ടിക്കാൻ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന വീട്ടിയുടെ നാടകത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ കേരളത്തിൽ ആരംഭി ആരംഭിച്ച രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, അതുപോലെ തന്നെ നവോത്ഥാനത്തിന്റെയും പുരോഗമന പ്രസ്ഥാനത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെയും വളർച്ചയുടെ കാലത്ത് കലയുടെയും സാഹിത്യത്തിന്റെയും ലക്ഷ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ പ്രസക്തിയെക്കുറിച്ച് അത് തുടക്കം കുറിക്കാൻ വീട്ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന് കഴിഞ്ഞു എന്നതാണ് ചരിത്രപരമായ മറ്റൊരു വസ്തുത.
പ്രിയപ്പെട്ടവരെ, മലയാള ഭാഷയ്ക്ക് വി ടി സമ്മാനിച്ച സാഹിത്യ സമ്പത്ത് ചെറുതല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ മൂന്ന് ആത്മകഥാംശമുള്ള കൃതികൾ നമുക്കുണ്ട്. അതിൽ നമ്മൾ എല്ലാവരും വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള കണ്ണീരും കിനാവും എന്ന കൃതി ഈ കാലത്തും ഏറെ ശ്രദ്ധിക്കപ്പെട്ട് വരുന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദക്ഷിണായനം, കർമ്മവിഭാഗം എന്നീ കൃതികളിലും വി ടിയുടെ ആത്മകഥാ അംശമുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന കൃതിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കരിഞ്ചന്ത എന്നൊരു നാടകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വി ടിയുടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ലേഖനങ്ങളാണ് വെടിവെട്ടം, കാലത്തിന്റെ സാക്ഷി, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, എൻ്റെ മണ്ണ് എന്നിവയാണ്. നിരവധി കഥകൾ അദ്ദേഹത്തിൻ്റെതായി നമുക്കുണ്ട്. അതിൽ എടുത്തു പറയാ എടുത്തു പറയാവുന്നവ രജനീരംഗം, പോംവഴി എന്നിങ്ങനെയുള്ള കഥാസമാഹാരങ്ങളാണ്. കണ്ണീരും കിനാവും എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും ലഭിക്കണ്ടായി. പ്രിയപ്പെട്ടവരെ, വി ടി ഒരു സാഹിത്യകാരനാവാൻ എഴുതിയതല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പകരം അകത്തളങ്ങളിലെ ദുരിതപൂർണമായ ജീവിതം നയിച്ചിരുന്ന സ്ത്രീകളോട് അവരോട് സംവദിക്കാനായി വി ടി കണ്ടെത്തിയ വഴിയാണ് എഴുത്ത്. വി ടിയുടെ ആദ്യ കൃതിയായ രജനീരംഗം ഒരു സ്ത്രീ കഥാസമാഹാരം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അക്കാലത്ത് യാഥാസ്ഥിക നമ്പൂതിരിമാരുടെ പത്രമായിരുന്നു സുദർശനം. ഈ പത്രത്തിൽ ഈ പത്രത്തിനെതിരെ തുടങ്ങിയ മറ്റൊരു പത്രമാണ് പാശുപതം എന്ന പത്രം. അതിൽ വി ടി ചെയ്തിരുന്ന പംക്തിയാണ് രജനീരംഗം. നമുക്കറിയാം, സാഹിത്യമെന്നാൽ പണ്ട് കാലത്ത് അധികവും നമ്പൂതിരി സാഹിത്യമായിരുന്നു. അതിൽ മിക്കവയും സ്ത്രീകളെ ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഒരു അന്തർജനം കഥാപാത്രമാവുന്നത് വീട്ടിലൂടെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എട്ട് കഥകളുള്ള രജനീരംഗത്തിൽ ഏഴിലും സ്ത്രീയാണ് മുഖ്യ കഥാപാത്രം. പ്രിയപ്പെട്ടവരെ, നമ്പൂതിരി സ്ത്രീക്ക് വെക്കാനും വിളമ്പാനും പ്രസവിക്കാനും മാത്രമല്ല, ചിന്തിക്കാനും പറയാനും പ്രതിക പ്രതികരിക്കാനും പ്രണയിക്കാനും അറിയാമെന്ന് കണ്ടറിഞ്ഞത് വീട്ടിയുടെ കഥകളിലൂടെ തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഉണ്ണി നമ്പൂതിരിയിൽ പ്രസിദ്ധപ്പെടുത്തിയ ലേഖനത്തിൽ വി ടി ഇങ്ങനെ എഴുതി: കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്. ഇത് കണ്ട് കണ്ട് മടുത്തു. അസമത്വത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ശവക്കല്ലറകളെ നമുക്ക് പൊളിച്ചു കളയണം. പിന്നെ വീട്ടിൽ എഴുതിയത് നോക്കൂ, അമ്പലങ്ങളുടെ മോന്തായങ്ങൾക്ക് തീ വെക്കണമെന്നാണ്. തുടർന്ന് അദ്ദേഹം എഴുതി, ഹരിജനങ്ങളെ നാം മൃഗങ്ങളാണെന്ന് വിചാരിക്കുന്നു.
കരിങ്കല്ലിനെ നാം ദേവനാണെന്ന് കരുതുന്നു. ഈ വ്യസനകരമായ വിശ്വാസത്തെ, മതഭ്രാന്തിനെ നാം കൈവെടിഞ്ഞേ മതിയാകൂ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമുക്ക് കരിങ്കല്ലിനെ കരിങ്കല്ലായും മനുഷ്യനെ മനുഷ്യനായും കാണുക എന്നാണ് വി ടി തൻ്റെ ലേഖനത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും നമുക്ക് കാണിച്ചു തന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വി ടിയുടെ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കർമ്മപഥത്തിലെ ഏറ്റവും സവിശേഷ പ്രാധാന്യമുള്ളൊരു സംഭവമാണ് യാചന യാത്ര എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ഗുരുവായൂരിൽ വെച്ച് നടന്ന നമ്പൂതിരി യുവജന സംഘത്തിന്റെ പന്ത്രണ്ടാം വാർഷികത്തിൽ അതിന്റെ സെക്രട്ടറിയായി വി ടിയെയാണ് തെരഞ്ഞെടുത്തത്. അക്കാലത്ത് വി ടി അടക്കമുള്ളവർ നമ്പൂതിരി വിദ്യാർത്ഥികൾക്ക് അക്ഷരജ്ഞാനം പകർന്നു നൽകുന്നതിൽ വേണ്ടി അതിനുവേണ്ടി സ്ഥാപിച്ച നമ്പൂതിരി വിദ്യാലയത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ആ സ്കൂളിന്റെ ദയനീയാവസ്ഥ പരിഹരിക്കാൻ വി ടിയുടെ മനസ്സിൽ രൂപപ്പെട്ട ആശയമാണ് യാചന യാത്ര എന്ന് പറയുന്നത്. തലയിൽ ചാക്കും ചുമലിൽ ഭാണ്ഡവുമായി ഇരുപത്തിയാറ് വളണ്ടിയർമാർ യാചനയാത്രയിൽ അണിനിരന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ അഞ്ചിനാണ് ഈ യാത്ര ആരംഭിച്ചത്. ഈ യാത്രയ്ക്ക് മറ്റു പല ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതിൽ പ്രധാനമായത് സമുദായത്തിന് ഉള്ളിൽ നവീകരണ വിദ്യാഭ്യാസം, അന്തർജനങ്ങളുടെ നരക ജീവിതത്തിൽ ജീവിതത്തിൽ നിന്നുള്ള മോചനം, അഫന്മാരുടെ സ്വതന്ത്ര ജീവിതം എന്നിവ നേടിയെടുക്കുക ഈ യാത്രയുടെ മറ്റൊരു ഉദ്ദേശമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ യാത്രയിൽ പ്രാംജി, എം ആർ ബി എന്നിവരോടൊപ്പം സഖാവ് ഇ എം എസും പങ്കെടുത്തുകൊണ്ട് യാചനയാത്ര അതിന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങി. യാത്രയിൽ യാഥാസ്ഥികരും ഉൽപ്പതിഷ്ണുക്കളുമായ നിരവധി നമ്പൂതിരിമാരുമായി അവർ ആശയ സംവാദങ്ങൾ നടത്തി. നമ്പൂതിരി സമുദായം ആധുനിക വിദ്യാഭ്യാസം നേടേണ്ട ആവശ്യ ആവശ്യകത എന്നിങ്ങനെ പുരോഗമനപരമായ പല കാഴ്ചപ്പാടുകളും അവർ ആശയവിനിമയം നടത്തുകയും വി ടിയുടെ യാചനയാത്ര ചരിത്രത്തിന്റെ മറ്റൊരു ചുവടുവെപ്പായി മാറിയതും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങളിലാണ് വി ടി ഏർപ്പെട്ടിട്ടുള്ളത്. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ അർബുദം പോലെ പടർന്നു പിടിച്ചു നിൽക്കുന്ന ജാതി വിവേചനം, അതുപോലെ തന്നെ ജാതി ആചാരങ്ങൾ എന്നിവ ഇല്ലാതാക്കണമെങ്കിൽ ജാതിബോധത്തെയും ജാത്യാചാരത്തെയും പിഴുതെറിയണം. അതിന് ഏറ്റവും ശക്തമായ ആയുധം മിശ്രവിവാഹമാണെന്നാണ് വി ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. വി ടിയുടെ ചില ലേഖനങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചു. അതിൽ വിട്ടുപോയ ഒരു ലേഖനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അദ്ദേഹം എഴുതിയ പാഞ്ഞാൾ പാടത്തെ കശാപ്പുശാല എന്ന ഗംഭീര ലേഖനമാണ്. പാഞ്ഞാൾ പാടത്ത് ആരംഭിക്കാനിരിക്കുന്ന അതിരാത്ര യജ്ഞത്തെ നഖശിത നഖശികാന്തം എതിർത്തുകൊണ്ടാണ് വി ടി പാഞ്ഞാൾ പാടത്തെ കശാപ്പുശാല എന്ന ലേഖനം എഴുതിയിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, നവോത്ഥാന കാലത്ത് വീട്ടിയടക്കമുള്ള സാമുദായിക പരിഷ്കർത്താക്കളും നവോത്ഥാന നായകരും ചവിട്ടിത്താഴ്ത്തിയ അനാചാരങ്ങളും പഴകി ദ്രവിച്ചു തുടങ്ങിയ വിശ്വാസ പ്രമാണങ്ങളും ജാതീയതയും സമൂഹത്തിൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നതിൽ വീട്ടിയടക്കം വളരെ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിരുന്നു അക്കാലത്ത്. വീട്ടിയടക്കമുള്ള നവോത്ഥാന പോരാളികൾ വാർത്തെടുക്കാൻ ശ്രമിച്ച ആധുനിക കേരളം മതാചാരങ്ങൾ മതാചാരങ്ങളുടെ ഇരുണ്ട ലോകത്തേക്ക് ഇരുണ്ട ലോകത്തേക്കും യാഥാസ്ഥികത്തിലേക്കും തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ബ്രാഹ്മണിക്കൽ പുരോഹിത ഗൂഢാലോചനയ്ക്കെതിരെയുള്ള ഒരു പൊട്ടിത്തെറിയായിരുന്നു പാഞ്ഞാൾ പാടത്തെ കശാപ്പുശാല എന്ന വീട്ടിയുടെ ലേഖനം. അദ്ദേഹത്തിന്റെ അവസ് അവസാന നാളുകളിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു അപവാദം ഇവിടെ സൂചിപ്പിച്ച് പോകേണ്ടതുണ്ട്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന് പ്രഖ്യാപിച്ച വീട്ടി മനുഷ്യനെ നമ്പൂതിരിയാക്കുക എന്ന് തിരുത്തി പറഞ്ഞു എന്ന രീതിയിൽ ഒരു കഥ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട് അക്കാലത്ത്. പ്രിയപ്പെട്ടവരെ, മുന്നോട്ടൊഴുകുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് താമസിക്കുന്ന വീട്ടിക്ക് കാലത്തിന്റെ പ്രയാണം മുന്നോട്ട് തന്നെ എന്ന് നന്നായി അറിയാം. നമുക്കറിയാം, കുടുമമുറിച്ചും പൂണോൽ കത്തിച്ചു കളഞ്ഞും ബ്രാഹ്മണ്യത്തിന്റെ ചിഹ്നങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചവനായിരുന്നു വീട്ടി. അദ്ദേഹം ജാത്യാചാരങ്ങളും ബ്രാഹ്മണിക്കൽ ജീവിത രീതികളും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് തികച്ചും സത്യവിരുദ്ധവും ചരിത്രവിരുദ്ധവുമാണ്. വീട്ടി എന്ന വിപ്ലവകാരിയെ അപമാനിക്കുകയാണ് ഈ നുണപ്രചാരണത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. ഒരു ഹിന്ദുത്വ പ്രസിദ്ധീകരണത്തിലെ വീട്ടിയുടെ ലേഖനം അത് തങ്ങളുടെ രീതികൾക്കനുസരിച്ച് അവർ വളച്ചൊടിച്ചു. അവർ വീട്ടിയെ ഒരു ഹിന്ദുത്വവാദിയാക്കാൻ ശ്രമിച്ചു. അതിന് കുടപിടിക്കാൻ മലയാളത്തിന്റെ ഒരു മഹാകവി വീട്ടിയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഒരു ലേഖനം പോലും എഴുതുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, മനുസ്മൃതി ഇന്ത്യൻ ഭരണഘടന ആക്കുന്നതിനും ചാതുർവർണ്ണ സമ്പ്രദായം പുനഃസ്ഥാപിക്കുന്നതിനും ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുമുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു കുടിലതന്ത്രമാണ് ഇത്തരം നീക്കത്തിന് പിന്നിലെന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വീട്ടിയെ കുറി കുറിച്ച് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഇനിയും ഒരുപാട് ചരിത്ര സംഭവങ്ങൾ വിവരിക്കാനുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മേഴത്തൂർ വി ടി ജന്മശതാബ്ദി ആഘോഷ കമ്മിറ്റി ഒരു സ്മരണിക പുറത്തിറക്കി. അതിൽ പ്രശസ്ത സാഹിത്യകാരൻ പവനൻ വീട്ടിയെക്കുറിച്ച് എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട് വീട്ടി മരിച്ചു വീട്ടി ജീവിക്കുന്നു എന്നാണ്. വി ടി ഭട്ടതിരിപ്പാടെന്ന സമുദായ പരിഷ്കർത്താവിന്റെ ജീവിതം ചരിത്രത്തിലെ കാലാഹരണപ്പെട്ട ഒരു അധ്യായമല്ല. ഇന്നും അനേകം പേർ ആ ജന്മത്തെ അറിയുവാനും എഴുതുവാനും ശ്രമിക്കുന്നു. ജീവിതം ഒരു തുറന്നിട്ട പുസ്തകമായിരുന്നു വീട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഒളിച്ചു വെക്കലുകളും പക്ഷം ചേരലുകളും ആ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അഹി അഹിംസയിലും സത്യധർമ്മങ്ങളിലും വിശ്വസിക്കുന്ന വിദ്യയും വിനയവും ചേർന്ന ഒരു പുതുതലമുറ, അതായിരുന്നത്രേ അദ്ദേഹത്തിന്റെ നിറവേറ്റപ്പെടാത്ത ഒരാശ എന്ന് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, മനുഷ്യജീവിതത്തിന്റെ ഒഴുക്ക് മുന്നോട്ട് മാത്രമാണെന്ന് ഭാരതപ്പുഴയുടെ തീരത്ത് ജനിച്ചു വളർന്ന വീട്ടിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ തെറ്റിദ്ധരിക്കപ്പെട്ടുകൂടാ. കുടുമ വെച്ച് പൂണൂലുമിട്ട് ഒച്ചയാട്ടി നടക്കുന്ന ഒരു കൂട്ടത്തിനെ മനുഷ്യരൂപത്തിലാക്കിയ മഹാനെ നേരായി തന്നെ നമ്മൾ തിരിച്ചറിയണം. ജീവിച്ചിരിക്കെ തന്നെ വിവാദങ്ങളെ തിരസ്കരിച്ച മനസ്സാണ് അദ്ദേഹത്തിൻ്റെത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഞാനാകുന്ന പടുമരം മുളച്ചു പൊന്തിയത് മനവളപ്പിലാണ്. അതിനാൽ നമ്പൂതിരി എന്ന് അറിയപ്പെടേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നിസ്സഹായതയുടെ വിലാപമല്ല, മറിച്ച് തിരിച്ചറിവിൻ്റെ വെളിപാടാണ്. സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു എന്ന് പ്രഖ്യാപിച്ച പവനൻ എഴുതിയതുപോലെ വീട്ടി മരിച്ചു, എന്നാൽ വീട്ടി ജീവിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ അനുസ്മരണം അവസാനിപ്പിക്കുകയാണ്.